Bigg Boss season six. അപ്പോ സൺഡേ എപ്പിസോഡ് കഴിഞ്ഞത് ആ മൺഡേ എപ്പിസോഡ് തുടങ്ങാനായിട്ട് ഇനി അധികം സമയമൊന്നുമില്ല. അപ്പൊ ഞാൻ എന്തായാലും എനിക്ക് സൺഡേ എപ്പിസോഡ് റിവ്യൂ ചെയ്യാൻ പറ്റിയില്ല, എന്റെതായിട്ടുള്ള കുറച്ച് തിരക്കുകൾ കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഇന്ന് രാവിലെ ഹോട്ട്സ്റ്റാറിലാണ് ഇരുന്ന് സൺഡേ എപ്പിസോഡ് തന്നെ കണ്ടത്. അപ്പൊ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് വലുതായിട്ടൊന്നും അതിനകത്ത് ഒരുപാടങ്ങ് പറഞ്ഞു പോകാനുള്ള സാധനങ്ങളൊന്നും തോന്നിയില്ല. പക്ഷെ എന്നാൽ ഒന്ന് രണ്ട് പോയിന്റ്സ്, അതിപ്പോ ഇത്തിരി ഡിലേ ആയാലും എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. അപ്പൊ അതിനകത്തെ മെയിൻ ഒരു കാര്യം ഒരാളുടെ ക്യാരക്ടറിനെ പറ്റി. തമ്നയിൽ കണ്ടല്ലോ, റസ്മിൻ ബായ്. ഈ റസ്മിൻ ബായ് എന്ന് പറയുന്ന വ്യക്തി ഒരു കോളേജിലെ എന്തോ മറ്റേ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറോ എന്തോ തേങ്ങയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എനിക്ക് അവരുടെ കോളേജിലെ ആ സ്റ്റുഡൻസിനോടാണ് പറയാനുള്ളത്, ബഹുമാനം എന്ന് പറയുന്ന സാധനം തീരെ തീരെ നിങ്ങൾ കൊടുക്കേണ്ടാത്ത ഒരു ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ടീച്ചർ റസ്മിൻ ബായ്. ഓക്കെ, അപ്പോ റസ്മിൻ ബായിയുടെ കാര്യം പറയാനുള്ളത്, ഇന്നലെ നിങ്ങൾ എപ്പിസോഡ് കണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, റസ്മിൻ ബായിയുടെ ക്യാപ്റ്റൻസിയെ പറ്റി അവിടെ ഒരു സംസാരം ഉണ്ടായിരുന്നു. വലിയ പോരാ ഏ എന്ന് എല്ലാവരും പറഞ്ഞു. അധികം ഒരാൾ പോലും എനിക്ക് തോന്നുന്നു പറഞ്ഞിട്ടില്ല വളരെ നല്ല ക്യാപ്റ്റൻസി ആയിരുന്നു അവരുടെ എന്നുള്ളത്. അപ്പൊ അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് അപ്പൊ തന്നെ അവർക്ക് മറ്റേ പൊട്ടി. അപ്പൊ ഇതങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്, ഋഷിയാണല്ലോ പുതിയ ക്യാപ്റ്റൻ, അപ്പൊ പുതിയ ക്യാപ്റ്റന് വേണ്ടി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉപദേശം കൊടുക്കാനുണ്ടോ എന്ന്. ഉടനെ ചാടി അങ്ങ് വീണ് കൈയൊക്കെ പൊക്കി റസ്മിൻ ബായ് തുടങ്ങും അങ്ങോട്ട്. റസ്മിൻ ബായിയുടെ വലിയ കഥ. എടാ മോനെ, നീ നീയായിട്ടിരിക്കണം, നീ ഇപ്പം എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് നിന്റെ ഭാഗത്തുനിന്ന് വന്നാലും എല്ലാവരും അതും പറഞ്ഞ് അവസാനം വരെ അതും പൊക്കിപ്പിടിച്ച് നടക്കും എന്നുള്ള വലിയ കഥകളൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ജിൻഡോ നൈസായിട്ട് ജിൻഡോ ചേട്ടൻ അവിടെ നിന്ന് ഒരു സാധനം കൊടുക്കും. അപ്പം അതായത് ഇവള് പറയുന്നുണ്ട്, നീ എന്തെങ്കിലും കള്ളത്തരം ചെയ്താലോ അല്ലെങ്കിൽ നിനക്കൊരു തെറ്റ് പറ്റിയാലും നീ അത് തുറന്ന് സമ്മതിക്കണം. അപ്പൊ ഈ ഒരു സാധനം കഴിയുമ്പോഴത്തേക്ക് ജിൻഡോ അവിടെ ചാടി വീണ് പറയും, അവള് പറഞ്ഞത് നീ കേട്ടല്ലോ, അത് ചെയ്യണം, ഒരു തെറ്റ് പറ്റിയാൽ സമ്മതിക്കണം, അല്ലാതെ അവളെ പോലെ സമ്മതിക്കാതിരിക്കരുത് എന്നൊരു സാധനം അവിടെ കൊടുക്കുമ്പോഴത്തേക്ക് ലാലേട്ടൻ ഉൾപ്പെടെ അവിടെ ചിരിക്കുന്നുണ്ട്. അപ്പൊ അത് റസ്മിൻ ബായിക്ക് ഒരു ചെറിയ തട്ട് കിട്ടിയ പോലെ ആയിപ്പോയി. ഒന്നും ഒരക്ഷരം തിരിച്ചങ്ങോട്ട് മിണ്ടാൻ വയ്യ. ആ ഒരു സംഗതിയൊക്കെ കഴിഞ്ഞ് ഇന്നലത്തെ എപ്പിസോഡ് ലാലേട്ടൻ പോയി കഴിഞ്ഞ് ഒരു ബൈറ്റും കൂടെ അവിടെ കാണിക്കുന്നുണ്ട്. അതായത് റസ്മിൻ ബായ് അതിന്റെ പേരും പറഞ്ഞ് ജിൻഡോടെ നെഞ്ചത്തങ്ങ് ചാടക്കേറി അങ്ങ് മറ്റേ ആട്ടിക്കൊണ്ടിയല്ലോ ജിന്റോയെ. അപ്പൊ അവള് പറയുന്നുണ്ട്, ഇത്രയും ദിവസം ഞാൻ ഒതുങ്ങിയിരിക്കുമായിരുന്നു, ഇനി അങ്ങനെ ഇരിക്കാൻ പോകുന്നില്ല. ഇത്രയും ദിവസം ഒതുങ്ങിയിരിക്കാനൊന്നും നിന്നോടാരും പറഞ്ഞിട്ടില്ല, നിനക്ക് മറ്റേ വയ്യാതെ പുറത്തു പോയപ്പോഴത്തേക്ക് നീ അറിഞ്ഞതായിരിക്കും നിന്റെ കയ്യിരിപ്പ് നിന്റെ വായിന്ന് വീഴുന്നതും ഒക്കെ ഇച്ചിരി ബോറാണെന്ന്, അതുകൊണ്ടായിരിക്കും നീ ഒന്ന് ഒതുങ്ങിയത്. ഓക്കെ, ഇപ്പൊ നിന്റെ മറ്റേ തനിക്കുണം അവിടെ വീണു ഉറപ്പായിട്ടും. എനിക്ക് അങ്ങനെയാ തോന്നിയത്. ശരിക്കും എന്താണ് റസ്മിൻ ഭായ് ഇത്രയും ദിവസമൊക്കെ അതിനകത്ത് നിൽക്കുമ്പോ, അതാണല്ലോ Bigboss, ഇത്രയും ദിവസം അതിനകത്ത് നിൽക്കുമ്പോഴത്തേക്ക് ശരിക്കുള്ള ക്യാരക്ടർ പുറത്തു വരും. ഇവളുടെ ആദ്യമേ ഒന്ന് പുറത്തു വന്നു, പിന്നെ ഇവളൊന്ന് ചടി ചവിട്ടി ഒന്ന് പിടിച്ചു നിർത്തി. ഇപ്പൊ ദേ വീണ്ടും അവളുടെ വായിന്ന് വീഴാൻ തുടങ്ങി. ജിന്റോയുടെ ആ തർക്കം, ഇവക്ക് അത്ര വലിയ മറ്റേ പൊട്ടിയെങ്കിൽ ഇവക്ക് പറയാമെങ്കിൽ ഇവള് മറ്റേ ഇവളുടെ മറ്റേ ക്യാരക്ടർ അല്ലെങ്കിൽ ലാലേട്ടന്റെ ഫ്രണ്ടിൽ ഞാൻ താന്നു പോകരുത് എന്നുള്ളൊരു മെന്റാലിറ്റിയും കൊണ്ട് വന്നിരിക്കുന്ന ഒരാളാണ്. ഇല്ലെങ്കിൽ അവക്ക് ജിൻഡോ ആ സമയം ജിൻഡോ അത് പറഞ്ഞ നിമിഷം അവക്ക് തിരിച്ച് റിയാക്ട് ചെയ്യായിരുന്നു. അവളൊരു അക്ഷരം മിണ്ടിയില്ല, കേട്ടോണ്ടിരുന്നു. എന്നിട്ട് ലാലേട്ടനൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ജിന്റോയുടെ നെഞ്ചത്ത് കയറാൻ ചെന്നു. എന്നിട്ട് താൻ പോടോ താൻ പോടോ താൻ പോടോ, ഇത് തന്നെയുള്ളു അവളുടെ വായിന്ന് വീഴുന്നത്, താൻ പോടോ.
എത്ര വയസ്സുണ്ട് അവൾക്ക്? കൂടിപ്പോയ ഇരുപത്തഞ്ച് വയസ്സെങ്ങാണ്ടേ ഉള്ളൂ അവൾക്ക്. ഈ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തിക്ക് എത്ര കാണും? ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സെങ്കിലും കാണത്തില്ലേ? അപ്പൊ മറ്റേ ബഹുമാനത്തെ പറ്റിയൊന്നും ഞാൻ അവിടെ വലുതായിട്ട് അങ്ങ് പറയുന്നൊന്നുമില്ല, അവിടെ പലരും അത് കാണിക്കാറൊന്നുമില്ല. പക്ഷേ ഇവളൊരു കോളേജിൽ അല്ലെങ്കിൽ ഇവളൊരു ടീച്ചറാണെന്നല്ലേ പറയുന്നത്, ഒരു ഫിസിക്കൽ എഡ്യൂക്കേഷൻ. അപ്പൊ ഒരു ഒരാൾക്ക് ബഹുമാനം കൊടുക്കുക എന്നുള്ളൊരു പരിപാടി വേണ്ടേ? ഇല്ലെങ്കിൽ ഞാൻ ഒരു എക്സാമ്പിൾ ചോദിച്ചോട്ടെ, ഇവള് പഠിപ്പിക്കുന്ന കോളേജിലെ ഇവളുടെ സ്റ്റുഡൻസ് നീ പോടി, താൻ പോടോ, താൻ ആരുവാ എന്നൊക്കെ ഇവളുടെ അടുക്ക ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവക്ക് ഇഷ്ടപ്പെടുവോ? അപ്പൊ ഇവള് മറ്റേ കംപ്ലൈന്റ് കൊണ്ട് ചിലപ്പോ ഇറങ്ങത്തില്ലേ, ബഹുമാനിച്ചില്ല എന്നും പറഞ്ഞ്. ഇതിപ്പോ ഇത്രയും ജനങ്ങൾ കാണുന്ന ഒരു പരിപാടി വന്നിരുന്ന് അവള് വിളിക്കുന്ന വായിന്ന് വീഴുന്നൊക്കെ എന്താണ് അവളുടെയൊക്കെ? ഏഹ് അതുപോലെ തന്നെ ഇന്നത്തെ പ്രൊമോ കണ്ടപ്പോഴത്തേക്ക് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചു. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് അത്രേ ഉള്ളൂ, അത് ചന്തയാണ്. ജാസ്മിൻ ജിന്റോയോട് സംസാരിക്കുന്ന ഒരു രീതി അത് ഒരിക്കലൊന്ന് ലാലേട്ടൻ പറഞ്ഞു വിട്ടതാ, വീണ്ടും അവൾ അത് കണക്ക് തന്നെ. അവളെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചാലേ അവൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, അവൾക്ക് കൂടുതലൊന്നും പറ്റത്തില്ലല്ലോ. അവളെ പിന്നെ തഴഞ്ഞതാണ് നമ്മൾ പണ്ടേ, അവൾ ഇത്രേ ഉള്ളൂ എന്ന് മനസ്സിലാക്കിയതാണ്. ജിന്റോയും ഒട്ടും മോശമൊന്നുമല്ല, ജിൻഡോ നല്ല കാലത്ത്. പക്ഷെ ജിൻഡോ വേറെ രീതിയിലോട്ട് ആദ്യമേ പണ്ട് വന്നപ്പോൾ ജിന്റോയുടെ നാക്കിനൊരു കൺട്രോൾ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ജിൻഡോ പല രീതിയിലും കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സീരിയസ്ലി എനിക്ക് അങ്ങനെയാ തോന്നിയത്. ജിൻഡോ കുറെ കാര്യത്തിൽ ജിൻഡോ മിണ്ടായിരിക്കുന്നുണ്ട്. ഇന്നിപ്പം നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്കിപ്പോ കാണാൻ പറ്റും ജാസ്മിൻ എന്തിനൊക്കെയാണ് വഴക്കുണ്ടാക്കുന്നതെന്ന്. ജിൻഡോ എന്തോ കാര്യത്തിന് ജിൻഡോ എടുത്ത് ചൊറിഞ്ഞുകൊണ്ട് ചെല്ലുമ്പോൾ ജിൻഡോ മറ്റേ സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗബ്രി പോയത് നീ കാരണമാണെന്നുള്ളൊരു സാധനം കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കണം. അതിനെയും ജാസ്മിൻ അവസാനം വരെയും ജാസ്മിൻ കേൾക്കാൻ പോകുന്ന ഒരു സാധനമായിരിക്കും അത്, മെയിൻലി ജിന്റോയുടെ എന്ന്. ഒന്നും കിട്ടിയില്ല ജിന്റോയ്ക്ക്. ഒരു പരിധിയിൽ കൂടുതൽ സംസാരിച്ച് പിടിച്ചേക്കെ നമ്മൾ കാണുന്നതാണ്. ഇടയ്ക്കൊക്കെ നല്ല പോയിന്റ് കൊടുക്കും. അതുപോലെ തന്നെ ചില സമയത്ത് ഇവളുമാര് കിടന്ന് ഈ ഒച്ച വെച്ച് അങ്ങ് മറ്റേ തർക്കിച്ച് ചെല്ലുമ്പോഴത്തേക്ക് ജിന്റോയുടെ വായടഞ്ഞു പോകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ജാസ്മിൻ്റെ അടുക്കൽ ജിൻഡോ ഇനി ഉപയോഗിക്കാൻ പോകുന്ന ഒരു സാധനമായിരിക്കും ഈ ഗബ്രി കേസ്. അത് ഉറപ്പുള്ള കേസാ. അപ്പൊ ഇന്നലത്തേനകത്ത് ഞാൻ നോട്ടീസ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതാണ്. പിന്നെന്താണ് ആ ഇത്രയൊക്കെ തോന്നുള്ളൂ. ഈ റസ്മിൻ ബായ് എന്ന് പറയുന്നത് അത്ര നല്ലൊരു വ്യക്തിയായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. അവള് മറ്റേ അഭിനയമാണ് അവളുടെ പകുതി, എനിക്ക് അങ്ങനെ തന്നെയാ തോന്നുന്നത്. പിന്നെ എനിക്ക് അവിടെ അഭിനയമായിട്ട് തോന്നിയത് അപ്സര ഒരു ചെറിയ രീതിയിലൊക്കെ ഇച്ചിരി അഭിനയമുണ്ടോ എന്നുള്ളൊരു ഡൗട്ടുണ്ട്. വേ പിന്നെ പിന്നെ മെയിൻ ഒരു വ്യക്തി നമ്മുടെ ശരണ്യ. എൻ്റെ പൊന്നെ, അവളെന്താ, അവള് ലാലേട്ടനെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവള് മറ്റേ കുലീനതയാവും. അതുവരെ മറ്റേ വേറെ സെറ്റപ്പിലാ അവള്. ലാലേട്ടനെ കണ്ടു കഴിയുമ്പോ ഉണ്ട് കുറച്ച് ഇതുപോലുള്ള ആൾക്കാർ. ഈ വീക്ക്ലി എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ആളുകൾ നമ്മളെ ശ്രീരേഖ ഒക്കെ ഒരുപാട് അങ്ങ് കുലീനതയാകും, അല്ലെങ്കിൽ മറ്റേ തനിക്കോണം കാണിക്കും. അതൊരു ഗെയിമിംഗ് സ്ട്രാറ്റജി ആണെങ്കിൽ ഓക്കെ, അങ്ങനെ എടുത്തോളൂ, ഞാൻ അതിനകത്തൊന്നും വേറെ പറയാൻ വരുന്നില്ല. പക്ഷെ എന്നാലും കാണുന്നവർക്ക് എല്ലാവർക്കും അത് പിടിക്കുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ. ചില സമയത്ത് എനിക്ക് പൊട്ടാറുണ്ട്. പിന്നെ അത് കഴിയുമ്പോൾ ഞാൻ ആലോചിക്കും അതൊരു ഗെയിമിംഗ്, അവരുടെ ഒരു ഗെയിമിംഗ് സ്ട്രാറ്റജി ആണെങ്കിൽ ഓക്കെ let it be എന്ന് തോന്നും. പക്ഷേ ഈ റസ്മിൻ ബായുടെ ഒന്നും ഒരു സ്ട്രാറ്റജി ആയിട്ട് കൂട്ടാനേ വയ്യ, വെറും ചന്ത അങ്ങനെ പറയാനുള്ളൂ. ഒരു ടീച്ചറിനൊന്നും പറ്റിയ പരിപാടിയൊന്നുമല്ല അവളുടെ. അവളുടെ തനിക്കുണം പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായിരുന്നു റസ്മിൻ പണ്ടെന്നുള്ളൊരു സാധനം പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അത് അവളുടെ സ്റ്റുഡൻസ് ഒക്കെ ഒന്ന് അറിഞ്ഞ് മനസ്സിലാക്കിയാൽ കൊള്ളാം.